നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന ഒരു എൻ ഐ എ റെയ്ഡ് നമുക്ക് ഓർമ്മയുണ്ട്. വളരെ വ്യാപകമായ റെയ്ഡായിരുന്നു. സംസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പുറത്ത് പല കേന്ദ്രങ്ങളിലും, ആ, പ- പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല കേന്ദ്രങ്ങളിലും എൻ ഐ എ റെയ്ഡ് നടന്നു. ഒരേ സമയം നൂറുകണക്കിന് ഉദ്യോഗസ്ഥരാണ് ആ റെയ്ഡിൽ പങ്കെടുത്തത്. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ ഭീകര സംഘടനയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന്, ഭീകരപ്രവർത്തനം നടത്തി എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നിരോധിക്കുന്നത്. ഇപ്പോഴും popularfront നിരോധിത സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഈ സംഘടനയുടെ ഉപസംഘടനകൾ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് അര ഡസനോളം വരുന്ന സംഘടനകളെയും ഇതിൻ്റെ ഒപ്പം നിരോധിച്ചിരുന്നു. ഇതെല്ലാം ആ, ഒരു ഗണത്തിൽപ്പെടുന്ന സംഘടനകളായിരുന്നു. പക്ഷേ ഒരു സംഘടനയെ മാത്രം, ആ ഗണത്തിൽപ്പെടുന്ന ഒരു സംഘടനയെ മാത്രം അന്ന് നിരോധിച്ചിരുന്നില്ല. അത് രാഷ്ട്രീയ സംഘടനയായ, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐ ആയിരുന്നു. എസ് ഡി പി ഐ ഇപ്പോഴും കേരളത്തിൽ സ്വതന്ത്രമായി തന്നെ, ഏ, കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ, ആഴത്തിലുള്ള വേരോട്ടം കേരളത്തിലാണ് എന്ന് മാത്രം. ഇപ്പോഴിതാ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ പോകുന്നു എന്ന ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇ ഡിയാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുന്നത്. കഴിഞ്ഞ ദിവസമാണ് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനായ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. ദില്ലി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റിന് ശേഷം ഇ ഡി പുറത്തുവിട്ട ഒരു ആ, റിലീസ് അല്ലെങ്കിൽ ഒരു പത്രക്കുറിപ്പിലാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകളുള്ളത്. പതിവിന് വിരുദ്ധമായി ഈ ഈ റിലീസിനോടൊപ്പം, ഈ പ്രസ് റിലീസിനോടൊപ്പം തന്നെ ആ, അനുബന്ധ രേഖകളും ഉണ്ടായിരുന്നു. ഇ ഡി പിടിച്ചെടുത്ത അനുബന്ധ രേഖകൾ, ഈ സംഘടനയ്ക്കെതിരെ പിടിച്ചെടുത്ത അനുബന്ധ രേഖകളുടെ പകർപ്പുമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എസ് ഡി പി ഐ എന്ന് പറയുന്നതും popularfront എന്ന് പറയുന്നതും ഒന്നാണ് എന്ന് കണ്ടെത്തലാണ് ഈ റിലീസിൽ ഇ ഡി പറഞ്ഞിരിക്കുന്നത്. അതിന് ആ, പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി popularfront സ്വരൂപിച്ച പണം, ആ പണമാണ് എസ് ഡി പി ഐയുടെയും മൂലധനം എന്നാണ് ഇ ഡി പറഞ്ഞിരിക്കുന്നത്. എസ് ഡി പി ഐയെ നേരിട്ട് നിയന്ത്രിക്കുന്നതും അതുപോലെ തന്നെ എസ് ഡി പി ഐയെ ഭരിക്കുന്നതുമെല്ലാം popularfront എന്ന നിരോധിത ഭീകരവാദ സംഘടന തന്നെയാണ്. എസ് ഡി പി ഐക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ പണം നൽകുന്നതും popularfront തന്നെയാണ്. അതിപ്പോഴും നിർബാധം തുടരുന്നു എന്നാണ്. അതായത് തീവ്രവാദ ആ, ജ- രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി സ്വരൂപിച്ച തീവ്രവാദ ഫണ്ട്, ആ ഫണ്ട് ഇപ്പോൾ ആ, കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് എസ് ഡി പി ഐ ആണ് എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തി വരികയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും സംഘടനയുടെ ഘടനകളിൽ വ്യത്യാസമുണ്ട് എങ്കിൽ പോലും ഇതിൽ ഒരേ നേതൃത്വവും അണികളുമാണ് എന്നാണ് ഇ ഡി പറയുന്നത്. അതോടൊപ്പം കോഴിക്കോട് നിന്നും, ആ, കോഴിക്കോട്ടെ എസ്, ഏ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആസ്ഥാന ഓഫീസിൽ നിന്നും ലഭിച്ച ചില തെളിവുകൾ അവർ ഇതിനും ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കുന്നുണ്ട്. അതായത് എസ് ഡി പി ഐക്ക് ഈ കഴിഞ്ഞ, ആ, അടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ കൈമാറിയിട്ടുണ്ട് popularfront. ഇതിൻ്റെ തെളിവുകളാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ കോഴിക്കോട് ഓഫീസിൽ നിന്നും ലഭിച്ചത് എന്നും ഇ ഡി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ എൻ എം കെ ഫൈസിയെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്വേഷണം. എം കെ ഫൈസി ആയിരുന്നു ഈ ഇടപാടുകളുടെ മുഖ്യ സൂത്രധാരൻ. അതുകൊണ്ട് തന്നെ എം കെ ഫൈസിയെ പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകി ഇ ഡി വിളിപ്പിച്ചിരുന്നു. പക്ഷേ എം കെ ഫൈസി ഹാജരായില്ല. അതിനെ തുടർന്നാണ് ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനെയും അതുപോലെ തന്നെ എസ് ഡി പി ഐയെയും ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത് സാമ്പത്തിക ഇടപാടുകളാണ് എന്ന് വ്യക്തമാണ്. ഒരു പരിധിവരെ ഈ, ഏ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി സ്വരൂപിച്ച ഫണ്ട് അത് ഏത് ഭാഗങ്ങളിലൊക്കെ പോകുന്നു എന്നറിയാനായി ഈ ഫണ്ട് നിർബാധം വിട്ടയക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏ-, ഏജൻസികൾ ആദ്യഘട്ടത്തിൽ ചെയ്തത്. ഫണ്ട് തടയാൻ അല്ലെങ്കിൽ ഇന്ന ഫണ്ട് ഇവിടെ നിന്ന് വരുന്നുണ്ട് എന്ന അറിവുണ്ട് എങ്കിൽ പോലും രഹസ്യാന്വേഷണ ഏജൻസികളും എൻ ഐ എയും ഇ ഡിയും അടക്കമുള്ള, ആ, ഏജൻസികളാണ് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നാല് വശത്തു നിന്ന് നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പണം അത് എവിടെ നിന്ന് ഏത് ഭാഗത്തേക്ക് പുറപ്പെട്ടാലും കൃത്യസമയത്ത് കേന്ദ്ര ഏജൻസികൾ അറിയുന്നുണ്ട്. പക്ഷേ ഇതവർ തടസ്സപ്പെടുത്തുന്നില്ല. അത് എത്തേണ്ടിടത്ത് എത്തിക്കോട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു. അതിനുശേഷം ഇതെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം കേന്ദ്ര ഏജൻസികൾ എത്തുകയും ഇവരെ പൂട്ടുകയും ചെയ്യുന്നു എന്ന തന്ത്രമാണ് നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ എതിരെ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ എസ് ഡി പി ഐക്കെതിരെയും അതേ തന്ത്രം തന്നെയാണ് ഇ ഡി പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീവ്രവാദ വി-, ആ, തീവ്രവാദ ഫണ്ട് അത് എസ് ഡി പി ഐയുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒന്നാണ്. ഒരേ നേതൃത്വവും ഒരേ അണികളുമാണ്. മാത്രമല്ല, ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി പണം നൽകുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകിയതിൻ്റെ തെളിവുകൾ ലഭിക്കുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നു ഇ ഡി എന്ന് പറഞ്ഞാൽ പിന്നാലെ എൻ, എൻ ഐ എ വരുന്നുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. നിരോധനത്തിലേക്കാണ് എന്നതിൻ്റെ സൂചനകൾ തന്നെയാണത്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ എൻ ഐ എ റെയ്ഡും, ആ, ഈ എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ ഉണ്ടാകാം. അതിനുശേഷം എസ് ഡി പി ഐ എന്ന സംഘടനയും നിരോധിക്കപ്പെട്ടേക്കാം എന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.